നമസ്കാരം, കിഴക്കൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വലിയൊരു ഇടവേളയ്ക്ക് ശേഷം എയർ ഇന്ത്യ തങ്ങളുടെ സർവീസുകൾ ടെലവീവ് സെക്ടറിലേക്ക് പുനരാരംഭിക്കാൻ പോവുകയാണ്. ജനുവരി 1, 2026 മുതലാണ് ഫ്ലൈറ്റ് ഷെഡ്യൂളുകൾ പുനരാരംഭിക്കാൻ പോകുന്നത്. സ്വാഭാവികമായിട്ടും നമ്മൾക്കൊക്കെ ഒരു സംശയം ഉണ്ടാവും, എയർ ഇന്ത്യ അല്ലേ, ഓടാൻ സാധ്യതയുണ്ടോ എന്ന്. ഓടും എന്നതാണിപ്പോൾ നമുക്കറിയാൻ പറ്റുന്നത്. ടെലവീവിലുള്ള എയർ ഇന്ത്യയുടെ ഓഫീസുമായിട്ട് ബന്ധപ്പെട്ട സമയത്ത് അവർ പറയുന്നത് വെച്ചാൽ സ്കെഡ്യൂളുകളെല്ലാം കൺഫേമാണ്, എയർപോർട്ടിൽ അതിനുള്ള ക്രമീകരണങ്ങളെല്ലാം ചെയ്തു കഴിഞ്ഞു എന്നാണ്. അതുപോലെ തന്നെയാണ് ഇന്ത്യൻ എംബസിയുടെ ഒഫീഷ്യൽ സൈറ്റിലും അതുപോലെ തന്നെ എയർ ഇന്ത്യയുടെ സൈറ്റിലൊക്കെ നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത്. സോ എയർ ഇന്ത്യ വരുന്നത് തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം. അപ്പോൾ നിലവിലുള്ള സാഹചര്യത്തിൽ എയർ ഇന്ത്യ വരുന്നതുകൊണ്ട് എന്താണ് ഗുണം എന്നൊരു ചിന്താഗതി തീർച്ചയായിട്ടും ഉണ്ടാവും. തീർച്ചയായിട്ടും പുതിയതായിട്ടൊക്കെ ട്രാവൽ ചെയ്യുന്ന അല്ലെങ്കിൽ പുതിയതായിട്ടൊക്കെ വന്ന ആളുകൾക്കാണ് കൂടുതൽ ഇങ്ങനൊരു സംശയം ഉണ്ടാവാൻ സാധ്യതയുള്ളത്. നമുക്കറിയാം, ഇപ്പോഴത്തെ ഒരു ഫെയർ സ്കെഡ്യൂൾ അല്ലെങ്കിൽ ഫെയർ റേറ്റിംഗ് വരുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഏകദേശം ഒരു 80,000 ടു 1.25 ലക്ഷം രൂപ വരെയാണ് അപ്പ് ആൻഡ് ഡൗൺ ടിക്കറ്റിന് ഈടാക്കി വരുന്നത്. പ്രധാനമായിട്ടും ഇപ്പോൾ ഓപ്പറേറ്റ് ചെയ്യുന്നത് ഫ്ലൈ ദുബായ് ഉണ്ട്, എമിറേറ്റ്സ് ഉണ്ട്. എമിറേറ്റ്സിൻ്റെ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ ഫ്ലൈ ദുബായുടെ കോഡ് ഷെയറിംഗ് ആണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടുന്ന് ടെലവീവിൽ നിന്ന് ദുബായ് വരെയും ഫ്ലൈ ദുബായുടെ ഫ്ലൈറ്റാണ് എമിറേറ്റ്സ് ഉപയോഗിക്കുന്നത്. അവിടുന്ന് നാട്ടിലേക്ക് മാത്രമേ എമിറേറ്റ്സിൻ്റെ ഫ്ലൈറ്റുകളുള്ളൂ. അതുപോലെ തന്നെ എത്തിഹാദുണ്ട്, എത്യോപ്യൻ എയർലൈൻസ് ഉണ്ട്. ഇത്രയും കണക്ഷനുകളാണ് നിലവിൽ നാട്ടിലേക്ക് നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്നത്. അപ്പോൾ ഇങ്ങനെ റേറ്റ് കൂടിയിരിക്കുന്ന സമയത്ത് എയർ ഇന്ത്യ വന്നതുകൊണ്ട് എന്താ ഗുണമെന്ന് വെച്ചാൽ നേരത്തെ ഞാൻ പറഞ്ഞതുപോലെ 55,000 മുതൽ ഒരു പക്ഷേ 80,000-ൽ താഴെ അപ്പ് ആൻഡ് ഡൗൺ ടിക്കറ്റുകൾക്ക് നമുക്ക് ലഭ്യമാകും. കഴിഞ്ഞതിൻ്റെ മുമ്പത്തെ വർഷം, അതായത് എയർ ഇന്ത്യ ഏകദേശം 2 വർഷക്കാലമായി ഇപ്പം റെഗുലറായിട്ട് സ്കെഡ്യൂളുകൾ ഓടിച്ചിട്ട്. അപ്പോൾ അങ്ങനത്തെ ഒരു സാഹചര്യത്തിൽ അന്നൊക്കെയെന്ന് വെച്ചാൽ 45,000 തൊട്ട് അല്ലെങ്കിൽ 45,000 താഴെയൊക്കെ അപ്പ് ആൻഡ് ഡൗൺ ടിക്കറ്റുകളുണ്ടായിരുന്നു. നിലവിലത്തെ സാഹചര്യത്തിൽ എനിക്ക് തോന്നുന്നില്ല അതുപോലെ റേറ്റ് കുറവിനി വരുന്നു. കാര്യം എന്ന് വെച്ചാൽ ഗ്ലോബലി എയർ ടിക്കറ്റിൻ്റെ ഫെയർ കൂടിയിട്ടുണ്ട്. ഇപ്പം ഇസ്രായേലിൻ്റെ മാത്രമല്ല, ലോകത്തെവിടെ എടുത്ത് പരിശോധിച്ച് കഴിഞ്ഞാൽ എയർ ടിക്കറ്റ് ഫെയറുകൾ ഭയങ്കരമായിട്ട് കൂടിയിട്ടുള്ള സാഹചര്യമാണ്. സോ എന്നിരുന്നാലും എയർ ഇന്ത്യ ഈ സ്കെഡ്യൂളിൽ അല്ലെങ്കിൽ ഈ ഒരു സെക്ടറിലേക്ക് വീണ്ടും വരുമ്പോഴത്തേക്കും സ്വാഭാവികമായിട്ടും മറ്റ് എയർലൈനുകളിൽ തിരക്ക് കുറയും. അപ്പോൾ നമ്മുടെ ആൾക്കാരൊക്കെ പറയും, ഞങ്ങൾ കൊന്നാൽ എയർ ഇന്ത്യ ഉപയോഗിക്കത്തില്ല, വെറുതെ വന്നാൽ എയർ ഇന്ത്യ പോകത്തില്ലെന്നൊക്കെ. ചുമ്മാതാ. എയർ ഇന്ത്യ ഓടിത്തുടങ്ങിക്കഴിഞ്ഞാൽ റേറ്റ് കുറവ് വന്നു കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കായിട്ട് ആളുകൾ നിലവിലെടുത്തിരിക്കുന്ന ടിക്കറ്റ് പോലും ക്യാൻസൽ ചെയ്ത്, ഈവൻ ക്യാൻസലേഷൻ പെനാൽറ്റി കൊടുത്തുകൊണ്ട് ക്യാൻസൽ ചെയ്തിട്ട് പോലും എയർ ഇന്ത്യയിലെടുക്കും. എല്ലാവരും നല്ല ഒരു നല്ല ശതമാനം ആളുകൾ സാമ്പത്തിക സുരക്ഷിതത്വം തന്നെയാണ്, സാമ്പത്തികമായിട്ട് പൈസ കുറവ് മതി എന്നുള്ളത് തന്നെയാണ് പ്രധാന കാരണം. വേറൊരു കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ എയർ ഇന്ത്യയ്ക്ക് ഇപ്പോഴും നല്ല നേരത്തെ തന്നെ 2 പീസ് ബാഗേജ് അലൗഡാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ 46 പ്ലസ് 8 kg hand ലഗേജും ഉണ്ട്. സോ അത്യാവശ്യം ഹാൻഡ് ലഗേജൊക്കെ കൂടുതൽ കൊണ്ടുപോയാലും എയർ ഇന്ത്യക്കാർ കണ്ണടയ്ക്കാറുണ്ട് സാധാരണഗതിയിൽ. സോ ആളുകൾ കൂടുതലും അത് ചൂസ് ചെയ്യാനുള്ള സാധ്യത കൂടുതലാണ്. അതുപോലെ തന്നെ കോമ്പറ്റീഷൻ വരും. എയർ ഇന്ത്യ ഫെയർ കുറച്ച് ഓടുമ്പോഴത്തേക്ക് ആളുകൾ കൂടുതൽ എയർ ഇന്ത്യയിൽ ടിക്കറ്റ് എടുക്കാൻ തുടങ്ങും. അപ്പോഴെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മറ്റ് എയർലൈനുകൾ നിർബന്ധിതമായിട്ട് റേറ്റ് കുറച്ച് കൊടുക്കേണ്ട ഒരു സാഹചര്യം വരും. ഞാൻ മനസ്സിലാക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ നല്ലൊരു ശതമാനം ആളുകൾ നിലവിൽ ഇപ്പോൾ എയർ ഇന്ത്യയിൽ ടിക്കറ്റ് എടുത്തിട്ടുണ്ട്. അതായത് എയർ ഇന്ത്യ സ്കെഡ്യൂളുകൾ ഏകദേശം 2 മാസമായിട്ട് ഓപ്പണാണ്. ജനുവരി 1 തൊട്ടുള്ള സ്കെഡ്യൂളുകൾ even Air India official declaration കൊടുത്തിട്ടില്ലെങ്കിൽ പോലും നല്ലൊരു ശതമാനം ടിക്കറ്റുകൾ ഞങ്ങളുടെ ഓഫീസിൽ നിന്നടക്കം നല്ലൊരു ശതമാനം ടിക്കറ്റുകൾ വിറ്റിട്ടുണ്ട്. സോ എയർ ഇന്ത്യ വരികയാണെങ്കിൽ റെഗുലറായിട്ട് സ്കെഡ്യൂളുകൾ ഉണ്ടാകുകയാണെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് വലിയ ഗുണമാണ് ചെയ്യുന്നത്. ആഴ്ചയിൽ 4 ദിവസത്തെ സ്കെഡ്യൂളുണ്ട്. അതുപോലെ തന്നെ വലിയ മോശമില്ലാത്ത കണക്ഷനുകളാണ് ഇപ്പോൾ കാണുന്നത്. 4 മണിക്കൂറിൻ്റെ വെയിറ്റിംഗ് കണക്ഷനും അതുപോലെ 8 മണിക്കൂറിൻ്റെ വെയിറ്റിംഗ് കണക്ഷനുമാണുള്ളത്. നമുക്കറിയാം, ടെലവീവിൽ നിന്ന് ഡൽഹി വരെ ഇൻ്റർനാഷണൽ കണക്ഷനും അവിടുന്ന് അങ്ങോട്ട് ഡൊമസ്റ്റിക്കുമാണ് എയർ ഇന്ത്യ ഓപ്പറേറ്റ് ചെയ്യുന്നത്. നേരത്തെ കൊച്ചിയിലേക്കും കോഴിക്കോടേക്കും കണ്ണൂരേക്കും ഓപ്പറേറ്റ് ചെയ്തിരുന്നു. നിലവിൽ ഇപ്പോൾ എന്തായാലും കൊച്ചിയിലേക്കുള്ള സ്കെഡ്യൂളുകളാണ് നിലവിൽ കാണിക്കുന്നത്. ട്രിവാൻഡ്രം സ്കെഡ്യൂളും കാണിക്കുന്നുണ്ട്. അപ്പം എയർ ഇന്ത്യയിൽ ടിക്കറ്റ് എടുക്കണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ചാൻസ് എടുക്കണമെന്ന് ഞാൻ പറയത്തുള്ളൂ. ഒരിക്കലും നിങ്ങൾ കൺഫേം ആയിട്ട് എയർ ഇന്ത്യയിൽ എടുക്കണമെന്ന് ഒരിക്കലും ഞാൻ പ്രൊമോട്ട് ചെയ്യുന്നില്ല. നിങ്ങൾക്ക് തന്നെ അറിയാവുന്നതാണ്, എയർ ഇന്ത്യ പല സാഹചര്യത്തിലും ഫ്ലൈറ്റ് സ്കെഡ്യൂളുകൾ ക്യാൻസൽ ചെയ്തിട്ടുണ്ട്. അത് മാത്രമല്ല, യുദ്ധമൊക്കെ വന്ന സമയത്ത് എയർ ഇന്ത്യ നല്ല റെസ്പോൺസൊന്നും നമുക്ക് കിട്ടിയിട്ടില്ല. കാര്യം ഫ്ലൈ ദുബായും എമിറേറ്റ്സും ഒന്നും ഇത്രയും നാളായിട്ട്, അല്ലെങ്കിൽ എത്തിഹാദൊന്നും ഇത്രയും നാളായിട്ടും കണക്ഷനുകൾ റദ്ദാക്കിയിട്ടേ ഇല്ല. ഇത്രയും വലിയ പ്രശ്നങ്ങളുള്ള സമയത്ത് പോലും അതിൻ്റെ ഒരു പീക്ക് പോയിൻറ്റിൽ ഇരിക്കുമ്പോൾ കുറച്ച് ദിവസത്തേക്കൊക്കെ ഫ്ലൈറ്റ് സ്കെഡ്യൂളുകൾ റദ്ദ് ചെയ്തിട്ടുണ്ടെങ്കിൽ പോലും കണ്ടിന്യൂവേഷൻ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവരും തന്നെ ഡിപ്പെൻഡ് ചെയ്ത് വന്നിരുന്നത് ഈ കണക്ഷനുകളാണ്. സോ എയർ ഇന്ത്യയിൽ ചാൻസ് എടുക്കുന്നത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഫോർ എക്സാമ്പിൾ ഇപ്പം നമ്മൾ 55 രൂപ അല്ലെങ്കിൽ 55,000 രൂപയൊക്കെ വേണം വൺ വേ ട്രാവൽ ചെയ്യണമെങ്കിൽ. ഒരു പക്ഷേ അപ്പ് ആൻഡ് ഡൗൺ നമുക്ക് ഈ ഒരു പൈസയ്ക്ക് കിട്ടുകയാണെങ്കിൽ നമുക്ക് വേണമെങ്കിൽ ഒരു ചാൻസ് എടുക്കാം. ഇനി റിട്ടേൺ വന്നില്ലെങ്കിലും കുഴപ്പമില്ല, ഇനി റിട്ടേൺ കണക്ഷൻ ഇല്ലെങ്കിൽ പോലും നമുക്ക് അതിനകത്ത് കുറച്ച് പൈസ എന്തായാലും തിരിച്ച് കിട്ടുമല്ലോ. നമ്മൾ വൺ വേ ട്രാവൽ ചെയ്തിട്ട് റിട്ടേൺ ഫ്ലൈറ്റ് ക്യാൻസൽ വരികയാണെങ്കിൽ കുറച്ച് പൈസ എന്തായാലും തിരിച്ച് കിട്ടും. സോ നമുക്കൊരു ടിക്കറ്റ് എടുത്തെങ്കിൽ പോലും വലിയ പ്രശ്നമില്ലാതെ നമുക്ക് രക്ഷപ്പെടാനായിട്ട് സാധിക്കും. ഒരിക്കലും 100% നമുക്ക് വിശ്വസിക്കാവോന്ന് അറിയത്തില്ലെങ്കിൽ പോലും ഇങ്ങനെ ഒരു സംഭവമുണ്ട്. ജനുവരി 1 തൊട്ട് അവർ കൺഫേം ആയിട്ട് ഓടുന്നതാണ് പറയപ്പെടുന്നത്. അതുമാത്രമല്ല, എയർ ഇന്ത്യ ഇങ്ങനെ പറഞ്ഞിട്ടുള്ള സാഹചര്യങ്ങളിലൊക്കെ എയർ ഇന്ത്യ ഫ്ലൈറ്റ് ഓടിച്ചിട്ടുണ്ട് കേട്ടോ. ഇതിന് മുന്നേ ഉള്ള കാലയളവിലൊക്കെ നമ്മൾ പരിശോധിക്കുമ്പം എയർ ഇന്ത്യ സ്കെഡ്യൂൾ ഉണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഉറപ്പായിട്ടും അവർ ഫ്ലൈറ്റ് ഓടിക്കും. പക്ഷേ നമുക്കറിയാമല്ലോ, വലിയ റിസ്ക് ഒന്നും അവർക്ക് എടുക്കാൻ പറ്റത്തില്ല. യൂഷ്വലി അത് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. കാര്യം എയർ ഇന്ത്യ ഒരു ഫുള്ളി ഇൻഡിപെൻഡൻറ്റ്, ഫിനാൻഷ്യലി ഇൻഡിപെൻഡൻറ്റ് കമ്പനിയല്ല, ഇപ്പോഴും ബാധ്യതയുടെ പുറത്ത് ഓടിക്കൊണ്ടിരിക്കുന്ന ഒരു കമ്പനിയാണ്. അതുകൊണ്ട് തന്നെ ഏതെങ്കിലും ഒരു ചെറിയ പ്രശ്നം ഉണ്ടായെങ്കിൽ പോലും അവർക്കത് സർവൈവ് ചെയ്യാൻ പാടായതുകൊണ്ടാണ് ആക്ച്വലി അവർ ഫ്ലൈറ്റുകൾ റദ്ദ് ചെയ്ത് വെക്കുന്നത്. സോ റൂട്ട് കംപ്ലീറ്റ്ലി ക്ലിയറാണ്. മറ്റ് അനിഷ്ട സംഭവങ്ങളൊന്നും ഇസ്രായേലിൽ സംഭവിക്കുന്നില്ല എന്നുറപ്പുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ജനുവരി 1 തൊട്ട് എയർ ഇന്ത്യ വീണ്ടും സ്കെഡ്യൂളിൽ വരുന്നതാണ്. അതുപോലെ തന്നെ ട്രാവൽ സംബന്ധമായ അല്ലെങ്കിൽ യാത്രാ സംബന്ധമായ എയർ ടിക്കറ്റ് സംബന്ധമായ ഏതൊരു കാര്യത്തിനും നമ്മളുമായിട്ട് ബന്ധപ്പെടാവുന്നതാണ്. നമ്മുടെ ഓഫീസ് കൊച്ചിയിലാണ്. KizhakkansHolidays എന്നാണ് സ്ഥാപനത്തിൻ്റെ പേര്. നിങ്ങൾക്ക് ആർക്കെങ്കിലും എയർ ടിക്കറ്റ് എടുക്കാനായിട്ടോ അല്ലെങ്കിൽ ട്രാവൽ സംബന്ധമായ എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ നമ്മുടെ നമ്പർ കൊടുത്തിട്ടുണ്ട് സ്ക്രീനിൽ. ആ നമ്പറിൽ വിളിച്ച് ക്ലിയർ ചെയ്യാവുന്നതാണ്. ടിക്കറ്റിൻ്റെ ഫെയറുകൾ എടുക്കാവുന്നതാണ്. നമുക്ക് 24x7 customer സപ്പോർട്ടുണ്ട്. അതുപോലെ തന്നെ 4-5 സ്റ്റാഫ് നമുക്ക് എയർ ടിക്കറ്റിങ്ങിന് മാത്രം 4-5 സ്റ്റാഫ് നമ്മുടെ ഓഫീസിലുണ്ട്. നിങ്ങളവർ പേഴ്സണൽ അസിസ്റ്റ് ചെയ്ത് കാര്യങ്ങൾ ടിക്കറ്റിൻ്റെ ഫെയറും ഡേറ്റുകൾ മാറ്റി നോക്കാനായിട്ടൊക്കെ ചെയ്യുന്നതാണ്. അത്യാവശ്യം ഫിനാൻഷ്യൽ സപ്പോർട്ട് നമ്മൾ ചെയ്ത് കൊടുക്കുന്നുണ്ട്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഏതെങ്കിലും ഒരു അഡീഷണൽ സാഹചര്യത്തിലൊക്കെ നിങ്ങളുടെ കയ്യിൽ പൈസ ഇല്ലെങ്കിൽ പോലും ടിക്കറ്റ് ഇഷ്യൂ ചെയ്ത് തരാം. അതുപോലെ തന്നെ ഇപ്പോൾ നമുക്കറിയാമല്ലോ, നമ്മൾ പ്രവാസികളായിട്ടിരിക്കുന്നവരുടെ സാമ്പത്തിക അവസ്ഥയൊക്കെ നമുക്കറിയാവുന്നതാണ്. സോ പെട്ടെന്ന് നമ്മുടെ കയ്യിൽ എടുക്കാൻ പൈസ ഇല്ലെങ്കിലും ഒന്നോ രണ്ടോ ഗഡുക്കളായിട്ട് അടയ്ക്കാവുന്ന രീതിയിൽ നമ്മുടെ അക്കൗണ്ട്സ് ഡിപ്പാർട്ട്മെൻറ്റ് സംസാരിച്ച് കഴിഞ്ഞാൽ അവർ തന്നെ അതിനുള്ള സൗകര്യം ചെയ്തു തരുന്നതായിരിക്കും. അതിന് നമ്മൾ അഡീഷണൽ പൈസ ഒന്നും മേടിക്കുന്നില്ല.
തീർച്ചയായിട്ടും നിങ്ങൾ ടിക്കറ്റ് എടുക്കുന്നതിന് മുമ്പ്, എൻ്റെ അടുത്ത് നിന്നല്ല, അല്ലെങ്കിൽ എൻ്റെ ട്രാവൽസിൽ നിന്നല്ല, വേറെ ഏത് ട്രാവൽസിൽ നിന്നാണ് ടിക്കറ്റ് എടുക്കുന്നതിന് മുമ്പ് കറക്റ്റായിട്ടുള്ള സർവീസുകൾ ചെക്ക് ചെയ്യുക. അതുപോലെ തന്നെ ഫെയർ ചെക്ക് ചെയ്യുക, നല്ല ഫെയറാണോ നമുക്ക് കിട്ടുന്നതെന്നുള്ളത് നോക്കുക. ഇതെല്ലാം നോക്കി നിങ്ങൾ കൺവിൻസ് ആണെങ്കിൽ മാത്രം എടുത്താൽ മതി. നേരത്തെ പറഞ്ഞതുപോലെ സർവീസ് എന്ന് പറയുന്നത് ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള പാർട്സാണ്. നമ്മൾ ടിക്കറ്റ് വിൽക്കുന്നതിലല്ല കാര്യം, അതിന് തുടർന്നുള്ള കാര്യങ്ങൾ, നമുക്ക് ഡേറ്റ് ചേഞ്ച് ആയിക്കോട്ടെ, ക്യാൻസലേഷൻ ആയിക്കോട്ടെ, ഫ്ലൈറ്റ് ക്യാൻസൽ ആയിക്കോട്ടെ, ഒരു പക്ഷേ ഇനി ഫ്ലൈറ്റ് ക്യാൻസൽ ആവുകയാണെങ്കിൽ നമുക്ക് വേറൊരു ഫ്ലൈറ്റിലേക്ക് ഷിഫ്റ്റ് ചെയ്യണമെങ്കിൽ നമ്മുടെ കയ്യിൽ നിന്ന് അഡീഷണൽ പൈസ മേടിക്കാതെ, നമ്മളിപ്പോൾ ഈ ഇത്രയും നാൾ നമ്മൾ സർവീസ് ചെയ്തിട്ട് നമുക്ക് ആ കാര്യത്തിൽ എനിക്ക് വളരെ സന്തോഷമുണ്ട്. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഏതെങ്കിലും ഒരു ഫ്ലൈറ്റ് സ്കെഡ്യൂൾ ഒട്ടമാനം ക്യാൻസലായി പോവുകയാണെങ്കിൽ പോലും പുതിയൊരു ടിക്കറ്റ് എടുക്കുമ്പോൾ നമ്മൾ കസ്റ്റമറുടെ കയ്യിൽ നിന്ന് മൊത്തം പൈസ മേടിക്കാറില്ല. പഴയ ടിക്കറ്റിൻ്റെ എത്രയാണോ ക്യാൻസലേഷൻ ഉള്ളത് അതിൻ്റെ അഡീഷണൽ തുക മാത്രമേ മേടിക്കാറുള്ളൂ. സോ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ നോക്കുക. അതുപോലെ തന്നെ നമ്മൾ ട്രാവൽ ഏജൻറ്റിനെ നമുക്ക് കോളിൽ ആക്സസ് ചെയ്യാൻ പറ്റുമോ, വിളിക്കാൻ പറ്റുന്നുണ്ടോ, അതൊക്കെ നോക്കിയിട്ട് വേണം എപ്പോഴും എയർ ടിക്കറ്റ് എടുക്കാനായിട്ട് ട്രാവൽ ഏജൻറ്റിനെ ചൂസ് ചെയ്യാനായിട്ട്. ഇസ്രായേൽ സംബന്ധമായ ഏതൊരു കാര്യത്തിനും ആർക്കും ഏത് സമയത്തും നമ്മളുമായിട്ട് ബന്ധപ്പെടാവുന്നതാണ്. നിങ്ങൾക്ക് ഈ ചാനലും ചാനൽ വീഡിയോസും ഇഷ്ടമാകുന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. നിങ്ങളുടെ സുഹൃത്തുക്കൾക്കായിട്ട് ഷെയർ ചെയ്ത് കൊടുക്കുക. നന്ദി, നമസ്കാരം.